എവിടെ പോയിട്ട് വരുന്നത്? ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ. ചിരിക്കരുത്.
സംസ്ഥാന പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും കടുത്ത വിമർശനമുയർന്ന 2 വർഷമാണ് കടന്നുപോയത്.
സ്വാഭാവികം.
സംസ്ഥാന പോലീസിനെതിരെയും ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും കടുത്ത വിമർശനമുയർന്ന 2 വർഷമാണ് കടന്നുപോയത്.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നടു റോഡിൽ 8 വയസ്സുകാരിയെ അധിക്ഷേപിച്ച പിങ്ക് പോലീസ് മുതൽ തുടർച്ചയായുള്ള കസ്റ്റഡി മരണങ്ങൾ വരെ സേനയ്ക്കും സർക്കാരിനും കരിനിഴലായി.
നടുറോഡിൽ 8 വയസ്സുകാരിയെ അധിക്ഷേപിച്ച പിങ്ക് പോലീസ് മുതൽ തുടർച്ചയായുള്ള കസ്റ്റഡി മരണങ്ങൾ വരെ സേനയ്ക്കും സർക്കാരിനും കരിനിഴലായി മാറി.
ഇതിലെന്തോ ചതിയുണ്ട് മുതലാളി.
ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട 59 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനുള്ള അസാധാരണ നടപടിയും പോലീസിലുണ്ടായി.
ഗുരുതര കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട 59 പോലീസ് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാനുള്ള അസാധാരണ നടപടിയും പോലീസിലുണ്ടായി.
നിനക്ക് നാണോ മാനോ ഒന്നുമില്ലടാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കാവലാകേണ്ട പോലീസ് തുടർഭരണത്തിൽ കയ്യൂക്ക് ഇരട്ടിയാക്കി.
കാവലാകേണ്ട പോലീസിനെ തുടർഭരണത്തിൽ സർക്കാർ കയ്യൂക്ക് ഇരട്ടിയാക്കി.
പോലീസ് സേന ഒന്നാകെ മുഷ്ടി ചുരുട്ടി നിന്ന് ധാർഷ്ട്യം മുഴുവൻ എടുത്തത് ഒരു 8 വയസ്സുകാരിക്ക് നേരെയായിരുന്നു.
എന്നാൽ മുഷ്ടി ചുരുട്ടി നിന്ന പോലീസ് സേന ധാർഷ്ട്യം മുഴുവനും എടുത്തത് ഒരു 8 വയസ്സുകാരിയോടായിരുന്നു.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
പോലീസുകാരിൽ ചിലർ ലക്ഷണമൊത്ത കള്ളന്മാരുമായി ഇക്കാലത്ത്.
പോലീസുകാരിൽ ചിലർ ലക്ഷണമൊത്ത കള്ളന്മാരുമായി മാറിയതും ഇക്കാലത്ത്.
ജീവിക്കാൻ വേണ്ടി ഒരു നുണ പറയുന്നു, അതും ഇത് ആദ്യമായിട്ടൊന്നുമല്ല.
മേലിൽ ഇത് ആവർത്തിച്ച പിന്നെ ആവർത്തിക്കാൻ നീ ഉണ്ടാവില്ല.